ആ, ഒറ്റയടിക്ക് കേറിപ്പോയോ? ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് പോയാ മതിട്ടാ. ഓപ്പണിങ്ങാ? ഇതാരാണ് ഇത്? മൂന്ന് ഒ- ഒന്നാക്കിയിട്ട് റൗണ്ട് ചെയ്തതാ. ആ. ആ, കട്ട് ചെയ്ത് വെച്ചതാല്ലേ? ശരി.
അങ്ങനെ ആറര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ മടങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ. ആറര മാസത്തെ ഗ്യാപ്പ് എന്തിനാ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറി നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ആ കുറഞ്ഞ കാലയളവ് എന്നത് മാറിയിട്ട് അതൊരു ആറര മാസം എന്ന നീണ്ട ഒരു കാലത്തിലേക്ക് മാറിപ്പോയി എന്നത് ഒരു സത്യമാണ്. ആ ഒരു സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നത് വേറൊരു യാഥാർത്ഥ്യം. കാരണം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നാട്ടിൽ. ഒരുപാട് ഒരുപാട് കടകൾ വന്നു. ഒരുപാട് മനുഷ്യന്മാർ നിങ്ങൾ എന്നാ കട തുറക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി.
സംഭവം കൊള്ളാല്ലേ? അനക്ക് അനക്ക് ഇഷ്ടായില്ലേ? ഞങ്ങള് ഈ കളറ് കണ്ടപ്പോഴേ വേറെ രണ്ട് കളറ് വെച്ചാ നിന്നില്ലേ, അപ്പം ഒരു സെറ്റായി തോന്നില്ല. മറ്റേ റെഡ് ആവുമ്പള് ഓൻ പറഞ്ഞ് കോഴിക്കടന്റെ. ആ, പിന്നെ ഏത് കളറ്? മഞ്ഞ,
പിന്നെ ഞാൻ ഒരു റോസ് വെച്ചെന്നില്ല,
റോസ്. ആ, അതൊരു ഒരു ഇതുണ്ടായിരുന്നില്ല.
പിങ്ക് പോലെ
ആ, അതന്നെ അതന്നെ. പിന്നെ ഇതിമ്മ അങ്ങോട്ട് പിടിച്ച് ഇനി ഇതിമ്മ നമുക്കൊരു ലൈറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവൂല.
സ്പോട്ട് ലൈറ്റ് കൊടുക്കണം.
ഉം. ഞാൻ ചെന്നാൽ ഒരു പായോ ഒരു ഔഷധ സസ്യങ്ങൾ തിന്നണം, അങ്ങനെ അവർ തിന്നോട്ടെ. നമ്മളെ പണ്ടത്തെ മറ്റേ കസ്കസിന്റെ ചെടിയും എന്തെല്ലാം ഉണ്ട്, എന്നും വരും.
യഥാർത്ഥത്തിൽ നമ്മൾ ഷോപ്പ് റീഓപ്പൺ ചെയ്തിട്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. അതായത് ഒക്ടോബർ ഇരുപത്തി ആറിന് നമ്മൾ ഷോപ്പ് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് ഔദ്യോഗികമായിട്ട് അറിയിക്കുമ്പം എനിക്ക് ഷോപ്പിനൊരു നെയിം ബോർഡ് വേണം നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ നെയിം ബോർഡ് ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മുടെ ഷോപ്പ് കണ്ടുപിടിക്കാനാവാതെ മടങ്ങിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരാളും, അതായത് നമ്മളെ കാണാൻ ആഗ്രഹിച്ചിട്ട് വന്നിട്ട് അവർക്ക് നമ്മളെ കാണാൻ കഴിയാതെ സങ്കടത്തോടു കൂടി മടങ്ങിപ്പോകുമ്പം അത് അവർക്കും സങ്കടമാണ്, അവർ പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾക്കും സങ്കടമാണ്. ഇനി ഒരാളും നെയിം ബോർഡ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കടയ്ക്കൊരു പേരില്ലാത്തത് കൊണ്ടൊന്നും ആരും മടങ്ങി പോകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് എനിക്ക് ഈ നെയിം ബോർഡ് വേണം നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെയിം ബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് കാണിച്ചോ മോനെ. ആ ശരി.
ഇതൊരു കാര്യം ചെയ്യാം.
ഇപ്പോൾ നമ്മൾ ഷോപ്പ് റീഓപ്പൺ ചെയ്ത സമയത്ത് മൊജിറ്റോ ആണ് സ്പെഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഉപ്പിലിട്ടത്, അതുപോലെ കൂൾ ഡ്രിങ്ക്സ്, ഇമാതിരി ഐറ്റങ്ങളെല്ലാം ഇപ്പോഴുണ്ട്.
സ്ക്രൂ ചെയ്ത് വെച്ച് ചേർത്തതാ. ഉം. ഓ, അങ്ങനെ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ ചെയ്യാം.
മാറ്റിട്ടിരിക്ക മാറ്റിട്ടിരിക്ക അല്ലേ? ബുദ്ധിയുണ്ട്. ഇങ്ങോട്ട് എന്താണ് ഇങ്ങോട്ട് നോക്കി. ഞാൻ അത് കൊറേ നേരം പൊക്കി പിടിച്ച് കണ്ടിക്കണ്. ആ ഒറ്റടിക്ക് കേറിപ്പോയോ?
ശരി. എപ്പോ വേണമെങ്കിലും അപ്ഡേഷൻ ചെയ്യാം. തക്ബീറല്ലടാ.
തെക്കൂരൊക്കെ ചൊല്ലിക്കോ, ഇത് നല്ല കാര്യം ചെയ്യണല്ലേ.
തക്ബീറല്ല.
എപ്പോഴൊന്നും കിട്ടൂല ഇങ്ങനെയുള്ള അവസരങ്ങള്.
ഞാൻ ഈ ഫോട്ടോ വെച്ചത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? എന്നാ നിങ്ങൾ കേട്ടോളി. നമ്മളുടെ വളർച്ചയും തളർച്ചയും നിർണ്ണയിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവലിൻ്റെ അളവാണ്. ഞാൻ ഒരുപാട് കടകൾക്ക് വേണ്ടിയിട്ട്, ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ എൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ കടയിലും എൻ്റെ ഫോട്ടോ, എൻ്റെ ഫുൾ ഫിഗർ വേണ്ടേ?
നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോട്ടെ, കാറ്റിലും മഴയത്തൊന്നും ആടരുത്.
മയത്തൊന്നും എവിടേക്കും പോയില്ല.
ഗ്ലാമറൊക്കെ ഉണ്ട് അല്ലേ? ഗ്ലാമറൊന്നും കുറവില്ലല്ലോ. ആ
ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയുള്ള വെള്ളങ്ങളാണ്. കൂൾ ഡ്രിങ്ക്സ്, ദാഹം, ചൂടുള്ള കാലാവസ്ഥയിൽ ദാഹം മാറ്റാനുള്ള വെള്ളങ്ങൾ, അതുപോലെ ചൊരണ്ടി ഐസ്, അവിൽ മിൽക്ക്, മൊജിറ്റോ പോലുള്ള ഐറ്റംസ്, പിന്നെ ഉപ്പിലിട്ട കുറച്ച് കാര്യങ്ങളും.
ആടുവോ? ഉണ്ടാവൂല അല്ലേ? ഉണ്ടാവൂല അല്ലേ?
ഇതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഒരു സർപ്രൈസ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് തന്നെ കാണേണ്ട, അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾക്ക് പിന്നീട് അറിയിക്കട്ടെ. സസ്പെൻസ് ഇപ്പം പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ സസ്പെൻസിന് സസ്പെൻസ് അല്ലാതായി പോലെ ഒരു വില ഇല്ലാണ്ടായി പോകും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര്, പുല്ലൂര്, തൂവക്കാട്, പുത്തനത്താണി റൂട്ടിൽ പുല്ലൂരിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞ് എസ് സി ഒ കഴിഞ്ഞ ഉടനെ ഇരുട്ടോടാണ് നമ്മളുടെ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ആരും നെയിം ബോർഡ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ സ്ഥലപ്പേര് അറിയാത്തത് കൊണ്ട് ഒന്നും കടയിൽ വരുന്നത്, കടയിൽ കയറാൻ കഴിയാതെ മടങ്ങി പോകരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൊക്കേഷൻ പറയുന്നത്. കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും, കുറേ ആൾക്കാർക്ക് അറിയില്ല. അവർക്ക് അറിയാൻ വേണ്ടി കൂടിയിട്ടാണ് നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റെഹാന കടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് പോയാ മതിട്ടാ. ഇവിടെ ഇങ്ങനെ നിക്ക, ഇവിടെ ഇങ്ങനെ നിക്ക, സെൽഫി എടുക്ക.